വയോധികയെ വീടിന് സമീപത്തെ തോട്ടിൽ കാണാതായെന്ന സംശയം. പാട്യം മുതിയങ്ങയിലെ വിനോദ് ഭവനിൽ നളിനിയെയാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ കാണാതായത്. 70കാരിയായ നളിനി വീടിന് സമീപത്തെ തോട്ടിൽ വീണതാവാമെന്ന് കുടുംബം സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് തോട്ടിൽ ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചേർന്ന് തിരച്ചിൽ നടത്തി. എന്നാൽ വ്യാഴാഴ്ച വൈകിട്ട് വരെയും നളിനിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചില്ല. വെള്ളിയാഴ്ച വീണ്ടും തിരച്ചിൽ തുടരാനാണ് തീരുമാനം. ശക്തമായ അടിയൊഴുക്കാണ് വ്യാഴാഴ്ച തിരച്ചിൽ നിർത്തിവെക്കാൻ കാരണം. വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെയാണ് വീട്ടിൽ നിന്നും നളിനിയെ കാണാതായത്. തുടർന്ന് വീട്ടുകാർ സമീപ പ്രദേശത്തൊക്കെ തിരച്ചിൽ നടത്തിയെങ്കിലും നളിനിയെ കണ്ടെത്താൻ സാധിച്ചില്ല. നളിനി വീടിന് സമീപത്തെ തോട്ടിൽ വീണോ എന്ന കുടുംബങ്ങളുടെ സംശയത്തിൽ നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, പാനൂർ, പേരാവൂർ എന്നിവിടങ്ങളിലെ ഫയർഫോഴ്സും സ്കൂബ ടീമും നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് രാവിലെ മുതൽ നളിനിക്കായുള്ള തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. വിവരമറിഞ്ഞ് കെ പി മോഹൻ എംഎൽഎയും സ്ഥലം സന്ദർശിച്ചു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തോട്ടിൽ അടിയൊഴുക്ക് കൂടിയതിനാൽ വൈകിട്ടോടെ തിരച്ചിൽ നിർത്തിവെച്ചു. വെള്ളിയാഴ്ച രാവിലെ നളിനിക്കായുള്ള തിരച്ചിൽ തുടരും. അവിവാഹിതയായ നളിനി വർഷങ്ങളായി മുതിയങ്ങയിലെ തന്റെ സഹോദരന്റെ വീട്ടിലായിരുന്നു താമസം. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.